ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുരിശിലെ സ്നേഹം കൊണ്ട് നമ്മളെ പൊതിയുന്ന കർത്താവിൻ്റെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. സ്നേഹത്തിൻ്റെ പൂർണ്ണതയെ കുരിശിൽ നമുക്കായി വെളിപ്പെടുത്തി തന്നവൻ്റെ സ്നേഹത്തെ ധ്യാനിച്ച് നമുക്കൊരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സ്നേഹ.
ഒന്ന് യോഹന്നാൻ നാല് പതിനേഴ്. വിധിദിനത്തിൽ നമുക്ക് ആത്മധൈര്യം ഉണ്ടാകുന്നതിന് സ്നേഹം നമ്മിൽ പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. എന്തെന്നാൽ ഈ ലോകത്തിൽ തന്നെ നാം അവനെപ്പോലെ ആയിരിക്കുന്നു. വിധിദിനത്തിൽ നമുക്ക് ആത്മധൈര്യം ഉണ്ടാകുന്നതിന് സ്നേഹം നമ്മിൽ പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. കുരിശിൽ പൂർണ്ണത പ്രാപിച്ച സ്നേഹത്തെ പരിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ അനുഭവിക്കുമ്പോൾ ആ സ്നേഹം ഓരോ ദിവസവും നമ്മളിൽ പൂർണ്ണത കണ്ടെത്തുകയാണ്. ഈ പ്രഭാതത്തിൽ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യം, കുരിശിൻ്റെ നിഴലിൽ നിന്ന് ഈ ദിവസം ആരംഭിക്കുമ്പോൾ സ്നേഹം ത്യാഗമാണെന്ന്, സ്നേഹം കുരിശാണെന്ന് നാം തിരിച്ചറിയണം. കുരിശിൽ ചിതറിയ രക്തമാണ് സ്നേഹത്തിൻ്റെ പൂർണ്ണ രൂപം. സ്നേഹിക്കുക എന്നാൽ എളുപ്പമായ ഒന്നല്ല, അത് വേദനയുടെ വഴിയാണ്. ആരെങ്കിലുമൊക്കെ ആത്മാർത്ഥമായി സ്നേഹിച്ചവർക്കറിയാം, സ്നേഹം നൊമ്പരം തരും. സ്നേഹിക്കുക എന്നാൽ നൊമ്പരപ്പെടുക എന്നുകൂടെയാണ് അർത്ഥം. പക്ഷേ ആ നൊമ്പരത്തിൻ്റെ വഴിയിലാണ് ദൈവത്തിൻ്റെ മുഖം വിരിയുന്നത്, ദൈവത്തിൻ്റെ മധുരം നമ്മൾ അനുഭവിക്കുന്നത്. പരിശുദ്ധ കുർബാനയിലൂടെ ആ ത്യാഗ സ്നേഹത്തിൻ്റെ സ്രോതസ് നമ്മിലേക്ക് ഒഴുകി എത്തുകയാണ്. അവിടെ അപ്പവും വീഞ്ഞുമല്ല, ദൈവഹൃദയം തന്നെയാണ് നമുക്കായി പൊട്ടിച്ചൊരിഞ്ഞ് പങ്കിടപ്പെടുന്നത്. കർത്താവിൻ്റെ സ്നേഹം കുരിശിന്മേൽ പാകം ചെയ്ത് നൽകിയ സ്നേഹത്തിൻ്റെ ആഹാരമാണ് പരിശുദ്ധ കുർബാന. യഥാർത്ഥ സ്നേഹം നൽകലാണെന്ന്, കൊടുക്കലാണെന്ന് കുരിശും പരിശുദ്ധ കുർബാനയും നമ്മെ പഠിപ്പിക്കുന്നു. ഈ ധ്യാനത്തോടെ ഈ ദിവസം ആരംഭിക്കുകയും കർത്താവിൻ്റെ സ്നേഹത്തെ ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. കർത്താവും ദൈവവുമായ ഈശോയെ, നിന്റെ സ്നേഹത്തെ ഞാൻ കുരിശിൽ കാണട്ടെ. അതേ സ്നേഹത്തെ ഓരോ പരിശുദ്ധ കുർബാനയിലും ഞാൻ കാണട്ടെ. സ്നേഹിച്ച് മുറിവേറ്റ എനിക്ക് കുരിശ് ആശ്വാസവും പരിശുദ്ധ കുർബാന ശക്തിയും ആകട്ടെ. സ്നേഹവും സഹനവും ചേരുന്ന ഇടമാണ് കുരിശെന്ന് കർത്താവേ ഞാൻ തിരിച്ചറിയുന്നു. കുരിശെടുത്ത് എന്നെ അനുഗമിക്കുക എന്ന് നീ പറയുമ്പോൾ സ്നേഹിക്കുക എന്നും ആ സ്നേഹയാത്രയുടെ ഭാഗമായി സഹനകാലത്തിലൂടെ കടന്നു പോവുക എന്നും അർത്ഥമുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു. കർത്താവേ, രക്തനിറത്തിൽ കുരിശിൽ നീ എഴുതിയിട്ടത് സ്നേഹമെന്നായിരുന്നല്ലോ. കുരിശിൻ്റെ മടിയിൽ പാകം ചെയ്ത സ്നേഹകൂദാശയെ സ്വീകരിക്കുന്ന ഞാനും സ്നേഹമായി മാറട്ടെ. പരിശുദ്ധ കുർബാനയുടെ നിശബ്ദതയിൽ നിന്റെ സ്നേഹമെന്നെ ഓരോ നിമിഷവും സ്പർശിക്കട്ടെ. അപ്പമെന്ന ലളിത രൂപത്തിൽ, വീഞ്ഞിൻ്റെ രൂപത്തിൽ ഓരോ തവണയും ഞാൻ നിന്നെ സ്വീകരിക്കുമ്പോൾ കുരിശിൽ നിന്നുറവ പൊട്ടിയൊഴുകുന്ന സ്നേഹം എൻ്റെ ഉള്ളിൽ നിറയട്ടെ കർത്താവേ. ഈശോയെ, സ്നേഹം വറ്റിപ്പോകുന്ന, സ്നേഹബന്ധങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന, നിരാശയിലേക്ക് വീണു പോകുന്ന എനിക്ക് നിന്റെ കുരിശ്, പരിശുദ്ധ കുർബാന സ്നേഹത്തിൻ്റെ പാഠങ്ങൾ അന്നമൂട്ടി നൽകട്ടെ. സ്നേഹമൂലം, സ്നേഹത്താലെ സ്നേഹിച്ച് മുറിവേറ്റ നമുക്ക് കർത്താവിൻ്റെ കുരിശിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് പരിശുദ്ധ കുർബാനയിൽ ഉയർത്തപ്പെടുന്ന കാസയിലേക്ക് നമ്മളെയും കലർത്തി ഈ ദിവസം ആരംഭിക്കാം. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.